വീടിന്റെ ലേഔട്ടേ കണ്ടില്ലേ? ആ എന്താ സംഭവം ഇത്? ഓരോ കാര്യം തിരിച്ചു വരും. ഇതാണ് ലാൻഡ് സ്ലൈഡ് ഇത്.
sruthi Jenson ആരാണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിലൊരു വിങ്ങലാണ് അല്ലെ? രണ്ടാഴ്ച മുന്നെയാണ് sruthi യും ജെൻസണും കൂടി സഞ്ചരിച്ച കാർ ആക്സിഡന്റ് ആകുന്നത്. ആ സമയത്ത് ആ കാർ ഓടിച്ചിരുന്നത് ജെൻസൺ ആയിരുന്നു. അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക പുള്ളിക്കാരൻ ഏതോ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കിയതാണ് സംഭവം. അങ്ങനെ അങ്ങ് കയറി ആക്സിഡന്റ് ആയി എന്നുള്ളതാണ്. ആ കാറിൽ sruthi യെയും ജെൻസനെയും കൂടാതെ അവരുടെ കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ആക്സിഡന്റിൽ മരണം സംഭവിച്ചിട്ടുള്ളത് ജെൻസണ് മാത്രമായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. sruthi യെ സംബന്ധിച്ചിടത്തോളം 2 ദിവസം ICUയിലായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ടാണ് sruthi കണ്ണു തുറക്കുന്നത് അല്ലെ? എന്നിരുന്നാലും ഈ ആക്സിഡന്റിലൂടെ ഏറ്റവും വലിയ നഷ്ടമുണ്ടായിട്ടുള്ളത് sruthi ക്കാണ്. sruthi യുടെ ഹിസ്റ്ററി നമുക്ക് എല്ലാവർക്കും അറിയാം. ഓൾറെഡി ഒരു മാസം മുന്നേ wayanad ടിലെ ചൂരൽമല ഉരുൾപൊട്ടലിൽ സ്വന്തം അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടതാണ് sruthi ക്ക്. ആ സമയത്ത് sruthi ക്ക് ആകെ താങ്ങും തണലുമായിരുന്നത് ജെൻസൺ മാത്രമായിരുന്നു. അങ്ങനെയുള്ള ജെൻസനാണ് sruthi ക്ക് ഇങ്ങനെ ഒരു ആക്സിഡന്റിൽ വെച്ച് നഷ്ടമായിട്ടുള്ളത്. sruthi ജെൻസനെ പേരെടുത്ത് വിളിക്കാറില്ലായിരുന്നു, അച്ചായനായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ആക്സിഡന്റ് വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ കേരളം മൊത്തം ആലോചിച്ച് സങ്കടപ്പെട്ടിരുന്നത് sruthi യെ കുറിച്ച് മാത്രമായിരുന്നു അല്ലെ? അവളിത് ഇനി എങ്ങനെ സർവൈവ് ചെയ്യും, അവളുടെ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെയായിരുന്നു എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇവൻ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മമ്മൂട്ടി വരെ sruthi ന്റെ വിഷയത്തിൽ ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, sruthi ക്കെല്ലാം നേരിടാനുള്ള ക്ഷമ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ. എന്തായാലും ആക്സിഡന്റ് എല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് കണ്ണു തുറന്ന sruthi ആദ്യം അറിയുന്നത് ജെൻസന്റെ മരണവാർത്തയാണ്. എല്ലാവരും അവിടെ കരുതിയിരുന്നത് sruthi ഇതെല്ലാം കേട്ട് പൊട്ടി തകർന്നു പോകുമെന്നുള്ളതാണ്. പക്ഷെ സംഭവിച്ചത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. sruthi റിയാലിറ്റിയെ നല്ല രീതിയിൽ അങ്ങ് ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. തന്റെ മനസാന്നിധ്യം നഷ്ടപ്പെടാതെ sruthi അവിടെ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. പൊട്ടി തകർന്ന് എല്ലാം നഷ്ടപ്പെട്ട് ഭ്രാന്തിയെ പോലെ ഓടി നടക്കുന്നതിന് പകരം എല്ലാം കൺട്രോൾ ചെയ്ത് അവൾ അവിടെ ഇരുന്നു എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് sruthi ക്ക് ഒരു പുതിയൊരു വീട് ഓഫർ ചെയ്തുകൊണ്ട് രണ്ടുപേർ രംഗത്ത് വരുന്നത്. sruthi ആ ഓഫർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ sruthi ക്കുള്ള വീടിന് തറക്കല്ലിടാൻ വേണ്ടിയിട്ട് sruthi ഇവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. sruthi അങ്ങോട്ട് പോകുകയും ചെയ്തു. നമുക്ക് എന്തായാലും ആ ദൃശ്യം ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ അടിക്കോട്ടെ. അവിടെ കുറച്ച് ഫോൺ മേപ്പോട്ടേക്ക് വെക്കാം.
ഓക്കെ, അതാണ് MLA T സിദ്ദീഖാണ് തറക്കല്ലിട്ടത് അല്ലെ? ഇവിടെ ആംബുലൻസിൽ ഇരുന്ന് തറക്കല്ലിടുന്നത് നോക്കിയിരിക്കുന്ന sruthi യെ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം കണ്ട് സങ്കടപ്പെടണോ അതോ സന്തോഷിക്കണം എന്നൊന്നും അറിയാത്തൊരവസ്ഥയാണ് അല്ലെ? sruthi യുടെ മുഖം കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എവിടേക്കോ ഒരു വിങ്ങലാണ്. എന്തായാലും sruthi ക്ക് ഈ വീട് ഓഫർ ചെയ്തിട്ടുള്ളത് ഡെനിസ് ഡാവിസ് എന്ന് പറയുന്ന വ്യക്തിയും പിന്നെ ഇനോക് ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയും കൂടി ചേർന്നിട്ടാണ്. ഏകദേശം 1500 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് ഇവർ sruthi ക്ക് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കൽപ്പറ്റയിൽ തന്നെയാണ് വീട് കൊടുക്കുന്നത്. വളരെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു തീരുമാനം തന്നെയാണിത്. പക്ഷേ ഈ വീട് ഓഫർ ചെയ്തവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് രാഷ്ട്രീയക്കാരുടെ പരിപാടി മാതിരി ആവരുത്. രാഷ്ട്രീയക്കാരെങ്ങനാണല്ലോ, എല്ലാത്തിനും തറക്കല്ലിട്ട് വെക്കും. എയർപോർട്ടിന് തറക്കല്ല്, പുതിയ സ്കൂളിന് തറക്കല്ല്, പുതിയ പാർക്കിന് തറക്കല്ല്, അങ്ങനെ എല്ലാത്തിനും തറക്കല്ലിട്ട് വെക്കും. പ്രത്യേകിച്ച് ഇലക്ഷനോടൊക്കെ അടുക്കുന്ന സമയമാണെങ്കിൽ പറയും വേണ്ട, തറക്കല്ലോട് തറക്കല്ലായിരിക്കും. പക്ഷെ തറക്കല്ല് മാത്രമേ അവിടെ ഉണ്ടാവുന്നുള്ളതാണ്, വേറെ ഒന്നും അവിടെ ഉണ്ടാവില്ല. പിന്നെ എയർപോർട്ട് ഉണ്ടാവില്ല, സ്കൂൾ ഉണ്ടാവില്ല, പാർക്കും ഉണ്ടാവില്ല, ഒരു കുന്തും ഉണ്ടാവില്ല, തറക്കല്ല് മാത്രം. അങ്ങനെ ആവരുത് ഇത് എന്നുള്ളതാണ്. തറക്കല്ല് ഇട്ട് കൊടുത്ത് ചിരിക്കുക, ആ പണി പൂർത്തീകരിച്ച് കൊടുക്കണം, കൊടുക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. എന്തായാലും നമ്മുടെ വിഷയം അതല്ല. sruthi യുടെ പുതിയ വീടിന്റെ പ്ലാന് MLA T Siddique sruthi ക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു വിഷ്വൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതാണ് കൂടുതൽ വിവാദമായി മാറിയിട്ടുള്ളത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
വീടിന്റെ ലേഔട്ടേ കണ്ടില്ലേ? ആ എന്താ സംഭവം ഇത്? ഓരോ കാര്യം തിരിച്ചു വരും. ഇതാ ഈ ലാൻഡ് സ്ലൈഡ് ഇത് ഈ ഇതനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടി അല്ലേ? ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാം.
ഓക്കെ, അതാണ്. ഇതിലിപ്പോ കാര്യമായിട്ട് എന്താണെന്നുള്ളതായിരിക്കും അല്ലേ നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്. എനിക്കും കണ്ടപ്പോ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ പല ആളുകൾക്കും ഇത് കണ്ടപ്പോ തീരങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. പിടിക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് അറിയോ? സിദ്ദിഖിനോട് സംസാരിക്കുന്ന സമയത്ത് sruthi ചിരിച്ചു പോലും. ഓരോരോ കാരണങ്ങൾ കണ്ടുപിടിക്കണ നോക്കി നിങ്ങൾ. ഈ വീഡിയോക്ക് താഴെ വന്ന് ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. sruthi ക്ക് ഇതെങ്ങനെ പറ്റുന്ന ചിരിച്ച മുഖവുമായി സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒരർത്ഥത്തിൽ നല്ലതാണ് മൈൻഡൊക്കെ ഓക്കെ ആക്കുന്നതും എല്ലാമെങ്കിൽ പോലും എത്ര പെട്ടെന്നൊരു കുടുംബത്തിന് എല്ലാവരും പോയിട്ടും സ്വന്തം എന്ന് കരുതി സ്നേഹിച്ചവന് വരെ പോയിട്ട് ഇങ്ങനെ ഹാപ്പി ആക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് ഓരോരുത്തന്മാരെ കമന്റിൽ വന്ന് ചോദിക്കുന്നത്. എന്താ ഞാനിതിനൊക്കെ പറയാ? ഈ കമന്റ് ഇട്ട ആളോട് ചോദിക്കണത്, sruthi ചിരിച്ചു എന്ന് കരുതി അവളെ ഹാപ്പി ആണെന്ന് തന്നോട് ആരാ പറഞ്ഞത്? കഴിഞ്ഞില്ല, ഇനിയുമുണ്ട് കമന്റുകൾ, ഞാൻ വായിച്ചുതരാം. സന്തോഷം അവൻ കൂടെ ഉള്ളപ്പോൾ പോലും ഈ സന്തോഷം കണ്ടിട്ടില്ല. അല്ലെ ഈ കമന്റ് ഇട്ടാക്കാൻ അറിയോ അവൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ sruthi ന്റെ അവസ്ഥ എന്താന്നുള്ളത്? വർത്താനം കേട്ട തോന്നും ഇവർ 24 മണിക്കൂറും sruthi നും ജെൻസനും കൂടെ ആയിരുന്നു എന്നുള്ളത്. അല്ല, ആ രീതിയിലാണ് സംസാരിച്ചു വെക്കുന്നത്. ജെൻസൺ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇത്ര സന്തോഷമില്ലായിരുന്നല്ലോ എന്നുള്ള രീതി. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയുന്നല്ലേ. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. 9 പേർ മരിച്ച ശേഷവും ഈ കുട്ടിയെ കാണിച്ചപ്പോൾ യാതൊരു സങ്കടവും ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ 9-ൽ 10 ആൾ, ആ പാവം പയ്യനും കൂടി ചേർത്ത് നഷ്ടമായിട്ടും അവൾക്ക് യാതൊരു ഭാവവ്യത്യാസവുമില്ല. അല്ലെ ഈ ഭാവവ്യത്യാസം കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അലമുറയിട്ട് കരയണം എന്നാണോ? അല്ലെ അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? കരഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് സങ്കടമുള്ളൂ എന്നുള്ളതാണോ? അല്ലെ അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്തായാലും ഒരാളുടെ പുറമേ നോക്കിയിട്ട് അയാളുടെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കമന്റ് ഇട്ടാളെ കഴിവുണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. എങ്ങനെ സാധിക്കുന്ന ഇഷ്ടമാണ്? നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പുറമേ ചിരിക്കുന്ന എല്ലാവരും ഉള്ളിൽ സന്തോഷമുള്ളവരല്ല. അതുപോലെ തന്നെ പുറമേ കരയുന്നവരെല്ലാവരും ഉള്ളിൽ സങ്കടമുള്ളവരല്ല. ആളുകളെ പറ്റിക്കാൻ വേണ്ടി കരയുന്നവരുമുണ്ട് അല്ലെ? അതേപോലെ തന്നെയാണ് ചിരിക്കുന്നതും. ഒരാൾക്ക് ഒരുപാട് നഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടും ആ വ്യക്തി കരയുന്നില്ല എങ്കിൽ അതിനർത്ഥം അയാൾക്ക് സങ്കടമില്ല എന്നല്ല. ആ വ്യക്തിക്ക് തന്റെ ഇമോഷൻസിനെ പിടിച്ചു നിർത്താനുള്ള മനസാന്നിധ്യവും മനക്കട്ടിയും ഉണ്ട് എന്നുള്ളതാണ്. അതിനെങ്കിലും മനസ്സിലാക്കിയാ നന്ന്. ആരോടോ ഞാൻ ഈ പറയുന്നത്, കഷ്ടം തന്നെ കേട്ടോ. അടുത്ത അവനോട് ഒന്ന് വായിച്ചു നോക്കാം. ഇവൾക്ക് എന്ത് വിഷമം, പോയത് പാവം ആ ചെറുക്കന്റെ വീട്ടുകാർക്ക്. അല്ലെങ്കിലും ഇവളെ സമ്മതിക്കണം, ഒരു വിഷമവുമില്ല, ഒരു കണക്കിന് ഇവളെ സമ്മതിക്കണം. എന്ത് സമ്മതിക്കണം എന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ആദ്യം ഈ കമന്റ് ഇടുന്ന ആളുകളെ സമ്മതിക്കണം. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കുത്തി നോക്കിയാൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടല്ലോ, അതിന് നിങ്ങളെ സമ്മതിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നത്. എല്ലാ കമന്റ്സും ഇങ്ങനെയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ, നല്ല കമന്റ്സും വരുന്നുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ കമന്റ്സ് കാണുന്ന സമയത്ത് എന്തോ പോലെ. എന്നിരുന്നാലും ജെൻസൺ നഷ്ടപ്പെട്ട വേളയിൽ sruthi ഒരു ദിവസം മുന്നേ 24 ന്യൂസിന് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ sruthi ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
sruthiക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട് എന്ന് sruthi മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ sruthi?
സത്യം പറഞ്ഞാൽ ഇച്ചായന്റെ ഇത് മരണം അറിഞ്ഞ ശേഷം ഞാൻ ഉണ്ടാവില്ല, എനിക്കും മരിക്കണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ആലോചിച്ചപ്പം ആര് കൗൺസിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരെയാവില്ല, ഞാൻ തന്നെ സ്വന്തം തീരുമാനം എടുക്കണം. അങ്ങനെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ചപ്പോൾ ഒരു തീരുമാനം. ലാസ്റ്റായിട്ട് ഇച്ചായൻ ആക്സിഡന്റ് ആയ സമയത്ത് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്നത് എന്നെ നോക്കിയും കൊണ്ടാണ് അവസാനമായിട്ട് നോക്കി. അപ്പൊ എൻ്റെ മേല് എല്ലാം ഇച്ചായൻ്റെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം എനിക്ക് തന്നിട്ടാണ് ഇച്ചായൻ പോയിരിക്കുന്നത്, എന്നെ വിശ്വസിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഇച്ചായൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കണം, മുന്നോട്ട് പോകണം. ഏറ്റവും ആഗ്രഹമാണ് ബിസിനസ്. അതെനിക്ക് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ അറിയപ്പെടുന്ന രീതിക്ക് തന്നെ ആക്കണം നല്ല ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്യണമെന്ന്, അത് ആ ഒരു ഉറപ്പിലാണ് ഇനി മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തത്.
ഓക്കെ, കേട്ടല്ലോ. അതാണ് ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് ജീവിക്കാൻ തീരുമാനിച്ചൊരു പെൺകുട്ടിയെ കുറിച്ചാണ് നിങ്ങൾ തോന്നിയവാസം പറഞ്ഞുണ്ടാക്കിയത്. ഇവൻ ആ ആക്സിഡന്റിന് ശേഷം ജെൻസൺ നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ sruthi ചിന്തിച്ചത് ജെൻസനെ തുടങ്ങാനിരുന്ന ബിസിനസിനെ കുറിച്ചാണ്, പുള്ളിക്കാരന്റെ ആ സ്വപ്നത്തെ കുറിച്ചാണ്, അതെങ്ങനെങ്കിലും ഏറ്റെടുത്ത് നടത്തണം എന്നതിനെ കുറിച്ചാണ്. ഇത് തന്നെ പോരെ sruthi ജെൻസൺ എത്രത്തോളം പ്രണയിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് sruthi പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ശരിക്കും അതെന്റെ ഹൃദയത്തിൽ കൊണ്ടു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടു നിർത്താം.
സത്യം പറഞ്ഞാൽ sruthiയുടെ ജീവിതം നോക്കുമ്പോൾ, അതായത് സന്തോഷം വരുന്ന സമയത്തിന് തൊട്ട് പിന്നാലെയാണ് ദുരന്തം ഉണ്ടായത്. ഇപ്പൊ രണ്ട് കാര്യത്തിൽ, ഇപ്പോൾ വിവാഹ നിശ്ചയം കഴിയുന്നു, ഗൃഹപ്രവേശം കഴിയുന്നു, അല്ല അത് കഴിയുമ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു, അതിനുശേഷം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ വിശ്വാസമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ് അല്ലേ? ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല sruthiക്ക് ദൈവവിശ്വാസമുള്ള ആളാണോ, ദൈവവിശ്വാസമുള്ള ആളാണോ sruthi?
ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോ ദൈവം എവിടെയെന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത് ദൈവത്തിനോട്. കാരണം എനിക്ക് കൂട്ടായിട്ട് അച്ഛനും അമ്മയും അനിയത്തി എല്ലാവരും പോയപ്പോൾ, കുടുംബങ്ങൾ മൊത്തം പോയപ്പോഴും എൻ്റെ ഇച്ചായൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ക്യാമ്പിലാണെങ്കിൽ പോലും എൻ്റെ ഒപ്പം, അതും ആ ക്യാമ്പിൽ നിൽക്കാനുള്ള പെർമിഷൻ ഇല്ല.
അതെ
കളക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അത്രയും വെയിറ്റ് ചെയ്ത് പെർമിഷനൊക്കെ മേടിച്ച് വന്നിട്ടാണ് എൻ്റെ കൂടെ ക്യാമ്പിൽ ആ 10-20 ദിവസം നിന്നത് എൻ്റെ കൂടെ.
അതെ. sruthi ആലോചിക്കുകയാണ് എന്താണ് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്.
ദൈവം എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ പലവട്ടം ആലോചിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ നടക്കുന്നത് ആർക്കും ഇഷ്ടാവുന്നില്ല, ദൈവത്തിന് പോലും ഇഷ്ടപ്പെടാത്ത കൊണ്ടാവാം ദൈവം ഇപ്പം എന്നെ ഇച്ചായനും വീട്ടുകാരും ഒക്കെ കൂടെ പറിച്ചെടുത്തിട്ടുണ്ടാവുക.
എന്താ ഇതിനൊക്കെ ഒരു മറുപടി പറയാ അല്ലേ? sruthi യെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളാണ് sruthi ന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് അല്ലേ? ഇങ്ങനെ ദുരന്തങ്ങൾക്ക് പിന്നാലെ ദുരന്തം എന്നൊക്കെ പറയുമ്പോൾ ദൈവം എവിടെയെന്ന് ആരായാലും ചോദിച്ചു പോകും. wayanad ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ ഇതേ ചോദ്യം തന്നെയാണ് ചോദിച്ചത് അല്ലേ? നമ്മളത് മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. എന്തായാലും റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള മനസാന്നിധ്യവും മനക്കരുത്തും sruthi ക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.